നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേക്ക് കാൽവെപ്പ് നടത്തിയിട്ടേയുള്ളൂ. അപ്പോൾ തന്നെ പൊട്ടിത്തെറികളും ആരംഭിച്ചിരിക്കുകയാണ് എൻ ഡി എക്കുള്ളിൽ. ഇപ്പോൾ കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ അധികാരത്തിലേറിയപ്പോൾ കടുത്ത പ്രയാസം തന്നെയാണ് മോദി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപ് മോദിയും കൂട്ടരും നടത്തിയിരുന്നത്. സഖ്യകക്ഷികളുടെ ഒന്നും പിൻബലമില്ലാതെ മൂന്നാം മോദി സർക്കാർ നാനൂറ് സീറ്റുകൾ നേടി അധികാരം കൈക്കലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പവനായി ശവമായി എന്ന് തന്നെ പറയാം. കയ്യിൽ കിട്ടിയ അധികാരം മനസ്സമാധാനത്തോടെ അനുഭവിക്കാൻ പോലുമുള്ള യോഗം മോദിക്കില്ല എന്നതാണ് വസ്തുത. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ നല്ലത് അധികാരം പിടിക്കാതെ പ്രതിപക്ഷത്തിരിക്കുന്നതായിരുന്നു. വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി ബി ജെ പിയുടേത്. സത്യം പറഞ്ഞാൽ അവർ ഒരിക്കലും ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന്. അപ്രതീക്ഷിതമായി കിട്ടിയത് കൊണ്ട് തന്നെ അതിന്റെ ആഘാതം ഇന്നും മാറിയിട്ടില്ല എന്നും പറയാം. കാരണം കഴിഞ്ഞ രണ്ടു തവണ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴുണ്ടായ പ്രസരിപ്പും ആത്മവിശ്വാസവും ഒന്നും ഇന്നലെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ പ്രധാനമന്ത്രിയുടെ മുഖത്ത് ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അധികാരം കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താമെന്ന പേടിയാവാം അതിന് പ്രധാന കാരണം. അങ്ങനെ പേടിച്ച് പേടിച്ച് എത്ര നാൾ അധികാരം കൊണ്ടുപോകാൻ പറ്റും എന്നതുപോലും ചോദ്യചിഹ്നമായി ബാക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. വകുപ്പ് വിഭജനത്തെ ചൊല്ലി മുട്ടനടിയാണ് ഇപ്പോൾ എൻ ഡി എക്കുള്ളിൽ നടക്കുന്നത്. കേന്ദ്രമന്ത്രി പദവി ലഭിക്കാത്തതിന്റെ പേരിൽ പല സഖ്യകക്ഷികളും ബി ജെ പിയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ അജിത് പവാർ വിഭാഗം നീരസം പ്രകടിപ്പിക്കുകയും എൻ ഡി എ വിടുന്നതായും ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്നതായുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനു പിന്നാലെ മറ്റൊരു വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. മൂന്നാം എൻ ഡി എ സർക്കാരിൽ സഖ്യകക്ഷിയായ ഷിൻഡെ വിഭാഗം ശിവസേനയും അതൃപ്തിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ക്യാബിനറ്റ് മന്ത്രിപദം പ്രതീക്ഷിച്ച പാർട്ടിക്ക് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പദം ലഭിച്ചതോടെയാണ് ഭിന്നസ്വരമുയർന്നത്. ഞങ്ങൾ ക്യാബിനറ്റ് പദവി പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് പാർട്ടി ചീഫ് വിപ്പ് ശ്രീരാഗ് ബർനെ പറയുന്നത്. Janshakti party, H A M, J D S തുടങ്ങിയ പാർട്ടികളിൽ നിന്ന് വളരെ കുറച്ച് പ്രാതിനിധ്യം മാത്രമേയുള്ളൂ. അവർക്കെല്ലാം ക്യാബിനറ്റ് പദവി നൽകി. ഏഴ് സീറ്റുകൾ നേടിയിട്ടും ശിവസേനയ്ക്ക് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പദം മാത്രമാണ് നൽകിയത്. ശിവസേന എം പിമാരിൽ ഒരാളെ ക്യാബിനറ്റ് മന്ത്രിയാക്കണമെന്നും പാർട്ടി ചീഫ് വിപ്പ് ശ്രീരാഗ് ബർനെ ആവശ്യപ്പെട്ടു. ഒരുപക്ഷെ ഇവരുടെ ആവശ്യം അംഗീകരിക്കാൻ മോദിക്ക് സാധിച്ചില്ലെങ്കിൽ മുന്നണി പോലും വിടാൻ ഇവർ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ മോദി അല്പം വിയർക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്തായാലും ഇതോടുകൂടി ഒന്നുറപ്പായി, ഈ സർക്കാർ അധികകാലം പോകില്ല എന്ന്. തീർത്തും ഉറപ്പില്ലാത്ത ഒരു കസേരയിലേക്കാണ് മോദി ഇപ്പോൾ ഇരിക്കുന്നത് പോലും. എപ്പോൾ വേണമെങ്കിലും അത് നിലം പൊത്താം. കാത്തിരിക്കാം ആ ദിവസത്തിനായി.